ആ സഹാബത്ത് റസൂലുള്ളാഹിന്റെ സുഹബത്ത് സ്വീകരിച്ചിരുന്നെങ്കിൽ അവരുടെ ലക്ഷ്യം റസൂലുള്ളാഹിയുടെ സാമീപ്യം. ആ സഹാബത്ത് റസൂലുള്ളാഹിക്ക് സേവനം ചെയ്തിരുന്നെങ്കിൽ അതുകൊണ്ട് അവർ ലക്ഷ്യമാക്കിയിരുന്നത് റസൂലുള്ളാഹിന്റെ ഖുർബത്ത്. ആ റസൂലുള്ളാഹിന്റെ ഖിദ്മത്ത് അവർ ചെയ്തിരുന്നെങ്കിൽ അതിലൂടെ അവർ ഉദ്ദേശിച്ചിരുന്നത് റസൂലുള്ളാഹിന്റെ സാമീപ്യം. അള്ളാഹുവിന്റെ റസൂലിന്റെ സാമീപ്യമല്ലാതെ മറ്റൊന്നും തന്നെ അവർ കൊതിച്ചിരുന്നില്ല. അതിലൂടെ സർവ്വതും ലഭ്യമാകുന്ന ഉന്നതമായ നിഅമത്തായി കൊണ്ടാണ് റസൂലുള്ളാഹിന്റെ സാമീപ്യത്തെ മഹാന്മാരായ സഹാബത്തും ഔലിയാക്കളും ഒക്കെ മനസ്സിലാക്കിയിട്ടുള്ളത്. നമ്മളും നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ അഭിമാനം കൊള്ളേണ്ടത്, നമ്മള് സന്തോഷിക്കേണ്ടത് അള്ളാഹുവിന്റെ റസൂലുമായി അള്ളാഹു നമുക്ക് ബന്ധം നൽകുന്നു എന്നുള്ളതാണ്. ഈ ദുനിയാവിന്റെ ജീവിതത്തിലായാലും ആഖിറത്തിലായാലും എവിടെയായാലും ശരി, ആ റസൂലുള്ളാഹിന്റെ സാമീപ്യത്തിന്റെ മേൽ അഭിമാനിക്കുന്നവരായി മാറുകയാണ് നാം ഒക്കെ ചെയ്യേണ്ടത്. അതിനുവേണ്ടിയുള്ള ജീവിതമാണ് നമ്മൾ നയിക്കേണ്ടത്. ബഹുമാനികളെ, മഹാനായ ബഹുമാനപ്പെട്ട ഒരു സഹാബി, സാധാരണ അവരുടെ പതിവ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രിയിൽ വിശ്രമിക്കുന്ന ആ റൂമിന്റെ മുന്നിൽ അവര് ഉറങ്ങാതെ നിലകൊള്ളും, അവിടെ തന്നെ നിൽക്കും. എന്താണ് അവരുടെ ലക്ഷ്യം? അള്ളാഹുവിന്റെ റസൂൽ വല്ല ആവശ്യത്തിനും രാത്രിയിൽ പുറത്തേക്ക് വന്നാൽ ആദ്യമായി കാണുന്നത് എന്നെയാകണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആ സമയത്ത് എന്തെങ്കിലും ആവശ്യമായ വല്ല സേവനവുമുണ്ടെങ്കിൽ, ഒരു ഖിദ്മത്തുമുണ്ടെങ്കിൽ ആ ഖിദ്മത്ത് ചെയ്യാൻ എനിക്ക് അവസരമുണ്ടാകണം എന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട് ഉറങ്ങാതെ റസൂലുള്ളാഹിന്റെ വാതിൽ പടിക്കൽ കാവലിരിക്കുക എന്നുള്ളത് ഒരു സഹാബിയുടെ പതിവായിരുന്നു. അങ്ങനെ ഒരിക്കല് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പുറത്തു വന്ന സമയത്ത് സാധാരണ വിപരീതമായി ആ ബഹുമാനപ്പെട്ടവരെ കണ്ടപ്പോൾ റസൂലുള്ളാഹിക്ക് എന്തെന്നില്ലാത്ത സന്തോഷമായി. ആ വന്നിരിക്കുന്ന ആ സഹാബി അവരെ കണ്ടുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അയ റബീഅ, അദ്ദേഹത്തിന്റെ പേര് റബീഅ എന്നായിരുന്നു. അയ റബീഅ സൽമാ ശിഅ്ത, അയ റബീഅ, നിങ്ങൾക്ക് എന്താണ് ആവശ്യമെങ്കിൽ ചോദിക്കുക, നിങ്ങൾക്ക് ആവശ്യമുള്ളത് എന്തോ നിങ്ങൾ എന്തുദ്ദേശിച്ചോ അത് ആവശ്യപ്പെട്ടുകൊള്ളുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായ സമയത്ത് നാം മനസ്സിലാക്കണം, ആരാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? വേണ്ടതെന്തോ അത് ചോദിച്ചോളൂ എന്ന് പറയുന്നത് ആരാണ്? ഏതൊരു വ്യക്തിത്വം ലോകത്തിന് മുമ്പിൽ പ്രഖ്യാപിച്ചോ, ഇന്നമാ അന ഖാസിമുൻ വല്ലാഹു യുഅതി, ലോകത്ത് നൽകുന്നവനായ ദാത്ത് ഒരുത്തൻ മാത്രമാണ് അള്ളാഹുവാണ്. ആ അള്ളാഹു നൽകുന്നതായി എന്തുണ്ടോ അത് ഓഹരി ചെയ്യുന്ന കരം മുഹമ്മദുർ റസൂലുള്ളാഹ്. ആ റസൂലുള്ളാഹിന്റെ കരങ്ങളിലൂടെയാണ് അള്ളാഹു തആല ലോകത്തിന് ഓഹരി ചെയ്യുന്നത് എന്ന് പ്രഖ്യാപിച്ചതായ ആ റസൂല്, ലോകത്തിന്റെ മുഴുവൻ ഖജനാവുകളുടെ താക്കോലിയത് റസൂലുള്ളാഹിന്റെ കയ്യിലാണോ? ആ റസൂലുള്ളയാണ് ചോദിക്കുന്നത്, നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എങ്കിൽ ചോദിച്ചു കൊള്ളുക എന്ന്. അത് ചോദിച്ച ആ സമയത്ത് ആവശ്യപ്പെട്ടാൽ, രാജാധികാരം ചോദിച്ചാൽ രാജാധികാരം കിട്ടും, മാണിക്യ കൊട്ടാരങ്ങൾ ചോദിച്ചാൽ മാണിക്യ കൊട്ടാരങ്ങൾ ലഭിക്കും. സ്വത്തും മുതലും ആവശ്യപ്പെട്ടാൽ അത് ലഭ്യമാകും. ദുന്യവിയായ ഏത് ഐശ്വര്യം ചോദിച്ചോ അതൊക്കെ ലഭ്യമാകും. ആഖിറത്തിലെ എന്തുദ്ദേശിച്ചോ അതൊക്കെ ചോദിച്ചാൽ ലഭ്യമാകും. എന്നോട് എന്തു വേണോ ചോദിച്ചോ എന്നുള്ള ആവശ്യം ഉന്നയിക്കുന്നത് ലോകത്തുള്ള ഏതെങ്കിലും രാജാവോ ഭരണകാധികാരി ഭരണാധികാരിയോ അല്ല. അവരുടെ കയ്യിലുള്ളതിനൊക്കെ പരിധിയുണ്ട്. പരിധിക്കുമപ്പുറം എന്താവശ്യപ്പെട്ടോ അത് മുഴുവനും കയ്യിലുള്ള മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സഹാബിയോട് നിങ്ങൾക്ക് എന്താണ് വേണ്ടതെങ്കിൽ ഈ സമയത്ത് പറഞ്ഞുകൊള്ളുക എന്ന് പറയുമ്പോൾ ആ സഹാബി ആവശ്യപ്പെടുന്നത് എന്താണ്? എനിക്ക് രാജാവാകണമെന്നല്ല പറഞ്ഞത്, എനിക്കൊരു പ്രഭുവാകണം, ദുനിയാവിന്റെ പണക്കാരനാകണമെന്നല്ല പറഞ്ഞത്, എനിക്ക് സ്വർഗത്തിലെ വലിയ പദവി വേണമെന്നുമല്ല പറഞ്ഞത്. അവർ പറഞ്ഞത് എന്താണ്? അള്ളാഹുവിന്റെ റസൂലെ, എപ്രകാരം ഈ ലോകത്ത് ജീവിക്കുന്ന സമയത്ത് അവിടുത്തെ റഫീഖായിക്കൊണ്ട് അവിടുത്തെ കൂടെ എന്നെ നിർത്തിയിട്ടുണ്ടോ, നാളെ ഖിയാമത്തിലും അവിടുത്തെ കൂടെ തന്നെ നിലനിൽക്കുന്ന ആ മുറാഫഖത്ത് കൂടെയാവുക എന്നുള്ള ഒരൊറ്റ കാര്യമാണ് എനിക്ക് തങ്ങളോട് ചോദിക്കാനുള്ളത്. എപ്രകാരം ഈ ദുനിയാവിൽ അവിടുത്തെ ഗുലാമായി എന്നെ നിലനിർത്തിയോ, നാളെ അന്ത്യനാളിൽ വരുന്ന സമയത്ത് അള്ളാഹുവിന്റെ റസൂലെ അങ്ങക്കുള്ള പദവി എന്നെക്കാൾ എത്രയോ ഉന്നതമായിരിക്കും. പക്ഷേ എനിക്കുള്ള ഏക ആഗ്രഹം ഈ സാധുവായ എന്നെയും അവിടുത്തെ ഗുലാമായി അവിടെയും സ്വീകരിക്കണമേ, ഇതല്ലാതെ എനിക്ക് തങ്ങളോട് ഒന്നും ആവശ്യപ്പെടാനില്ല എന്നാണ് സഹാബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നത്. ബഹുമാനികളെ, ഈ നിലക്ക് അള്ളാഹുവിന്റെ റസൂലിന്റെ സാമീപ്യത്തെ കൊതിച്ചുകൊണ്ട് ജീവിതം മുഴുവനും ഒഴിഞ്ഞു വെച്ച ആ മഹാന്മാരുടെ ജീവിതം ആഗ്രഹിക്കുന്ന നമ്മളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാമീപ്യം ഉദ്ദേശിക്കുന്നെങ്കിൽ നാമും ധാരാളമായി ആ റസൂലുള്ളാഹിന്റെ മേൽ സ്വലാത്ത് ചൊല്ലുന്നവരാകണം. എന്തുദ്ദേശിച്ചുകൊണ്ട് സ്വലാത്ത് ചൊല്ലുന്നവരാകണം? നമ്മളെ ദുന്യവിയായ പ്രശ്നങ്ങളോ അതിന്റെ പരിഹാരങ്ങളോ അല്ല, മറിച്ച് ആ അള്ളാഹുവിന്റെ റസൂലിന്റെ സാമീപ്യം എനിക്ക് ലഭ്യമാകണം എന്ന കൊതിയിൽ നാം നിർവഹിക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉന്നതമായ നിഅമത്ത് നൽകി നമ്മെ അനുഗ്രഹിക്കുന്നതാണ്.
बुजुर्गों, हम भी रसूलुल्लाह की कुर्बत हासिल करें, हम भी रसूलुल्लाह की कुर्बत हासिल करें। कुर्बत का क्या मुकाम है, क्या मुकाम है। सरकार दो आलम सल्लल्लाहु अलैहि वसल्लम क्या इरशाद फरमाते हैं, सहाबी कन नुजूम फबी अय्यिहिम इख्तदैतुम इहतदैतुम। मेरे सहाबा मिसल सितारों के हैं, तुम किसी एक की भी पैरवी करोगे तुम कभी गुमराह नहीं हो सकते, तो अब कभी तुम गुमराह नहीं हो सकते। ये नहीं कह रहे हैं मोहम्मदुर रसूलुल्लाह, तुम अबू बकर की अगर पैरवी करोगे तो तुम गुमराह नहीं होगे, अगर तुम उमर की पैरवी करोगे तो तुम गुमराही से बच जाओगे, अगर तुम उस्मान और अली की पैरवी करोगे रजी अल्लाह तआला अजमाइन, इनकी तुम पैरवी करोगे। ये चार पांच का नाम लेकर नहीं कह रहे हैं मोहम्मदुर रसूलुल्लाह, बल्कि क्या इरशाद फरमा रहे हैं, जितने मेरी सोहबत में बैठे हैं किसी एक की भी अगर तुम पैरवी कर लोगे कभी गुमराह नहीं होगे।
कभी तुम गुमराह नहीं हो सकोगे। बुजुर्गो, ये मकाम है सोहबत का, ये मकाम है कुर्बत का। बुजुर्गो, हम भी वो कुर्बत पैदा करे करे वो कुर्बत, अब भी वो कुर्बत पैदा हो सकती है। अल्लाह ताला हम सबों को कुर्बत पाने वाला बनाए, कुर्बत को पाने वाला बनाए। आज हम सिर्फ फजाइल पे अटके हुए हैं। हम ये समझ रहे हैं मैं इतना दुरूद पढ़ लिया तो इतना अजर, इतना रकात पढ़ लिया तो इतना फायदा, इतना कर लिया तो इतना फायदा, ये नहीं किया तो ये नुकसान। ये फजाइल पे अटके हुए हैं। बुजुर्गों, दीन में फजाइल भी है तो उसी तरह दीन के हम जरा गौर करना, दीन के मसाइल भी है, दीन में फजाइल भी है, दीन में मसाइल भी है। हमारे पीरों ने हमें बतलाया है, शियूख ने हमें बतलाया है, जब तक हम अपने दीन के मसाइल को हल नहीं करेंगे फजाइल से कोई फायदा नहीं, फजाइल से कोई फायदा नहीं। अगर हम दीन के मसाइल को हल करेंगे, खुदा की इज्जत के कसम अल्लाह फजाइल से भी अल्लाह हमें माला माल करेगा।
ബഹുമാനികളെ, എന്താണ് റസൂലുള്ളാഹിന്റെ സാമീപ്യത്തിന്റെ പ്രത്യേകത? അവിടുത്തെ ഖുർബ് കൊണ്ട് ലഭ്യമാകുന്ന അനുഗ്രഹം എത്ര ഉന്നതമായതാണ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അസ്ഹാബി കന്നുജൂം ഫബിഅയ്യിഹിം ഇഖ്തദൈതും ഇഹ്തദൈതും. എന്റെ സ്വഹാബത്ത് നക്ഷത്ര തുല്യരാണ്. അവരിൽ നിന്ന് നിങ്ങൾ ആരെ പിൻപറ്റിയാലും നിങ്ങൾ പിന്നെ ഒരിക്കലും പിഴച്ചു പോവുകയില്ല, നിങ്ങൾ ഹിദായത്ത് സിദ്ധിച്ചവരാണ്. അള്ളാഹുവിന്റെ റസൂൽ പറയുന്ന വാക്യത്തെക്കുറിച്ച് നാം ആലോചിക്കണം. അള്ളാഹിന്റെ റസൂൽ പറയുന്നത് നിങ്ങൾ സിദ്ദീഖുൽ അക്ബറിനെ പിൻപറ്റിയാൽ പിഴക്കൂല, നിങ്ങൾ ഉമറുൽ ഫാറൂഖിനെ പിൻപറ്റിയാൽ പിഴക്കൂല, നിങ്ങൾ ഉസ്മാൻ ഗനി റളിയല്ലാഹു അൻഹും അലി റളിയല്ലാഹു അൻഹും ഈ മഹാന്മാരെ പിൻപറ്റിയാൽ നിങ്ങൾ പിഴക്കൂല എന്നല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ഇങ്ങനെ പേരെടുത്തുകൊണ്ട് അഞ്ചോ ആറോ ആളുകളുടെ പേരല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. മറിച്ച് ഏതൊരു സഹാബി എന്റെ സഹവാസം സ്വീകരിച്ചോ, എന്റെ സഹവാസത്തിലിരുന്നോ, അസ്ഹാബി കന്നുജൂം, അവർ ആകാശലോകത്തെ പ്രകാശിക്കുന്ന നക്ഷത്രങ്ങളാണ്. അവരെ നിങ്ങൾ ആരെ പിൻപറ്റിയാലും നിങ്ങൾ ഹിദായത്തുള്ളവരാണ്, നിങ്ങൾ സന്മാർഗം പ്രാപിക്കുന്നവരാണെന്ന് അള്ളാഹുവിന്റെ റസൂൽ പറയുമ്പോൾ ആ റസൂലുള്ളാന്റെ സാമീപ്യം കൊണ്ട്, ആ റസൂലുള്ളാന്റെ സഹവാസം കൊണ്ട് ലഭ്യമാകുന്ന ഔന്നിത്യം എത്ര ഉന്നതമായതാണ്, എത്ര മികച്ചതാണ് എന്നുള്ള വസ്തുത നാം മനസ്സിലാക്കാൻ തയ്യാറാകണം. ബഹുമാനികളെ, ആ റസൂലുള്ളാന്റെ സാമീപ്യം കരസ്ഥമാക്കാനുള്ള മാർഗമാണ് നമ്മുടെ മുമ്പിൽ തുറക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. റസൂലുള്ളാന്റെ മേൽ വർദ്ധിച്ചുകൊണ്ട് സ്വലാത്ത് ചൊല്ലുന്ന ആളുകള് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി സമീപസ്ഥരായിരിക്കുന്നതാണ് അന്ത്യനാളിൽ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. ബഹുമാനികളെ, ആ റസൂലുള്ളാന്റെ സാമീപ്യം ഏതോ ആ സാമീപ്യം ഇന്നും കരസ്ഥമാക്കാനുള്ള മാർഗങ്ങൾ നമുക്കുണ്ട്. ആ മാർഗങ്ങൾ എന്താണ്? എങ്ങനെയാണ് ആ റസൂലുള്ളാന്റെ സാമീപ്യവും അവിടുത്തെ മഇയ്യത്തും പ്രാപിക്കാൻ എനിക്ക് സാധ്യമാവുക അതിനാവശ്യമായ പഠനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ മുന്നേറിയെങ്കിൽ മാത്രമേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ യഥാർത്ഥ സാമീപ്യം കൊണ്ട് അനുഗ്രഹീതരായി മാറാൻ നമുക്ക് സാധ്യമാവുകയുള്ളൂ. അതല്ലാതെ നാം കേവലം ശ്രേഷ്ഠതകളുടെ വാക്യങ്ങളും ശ്രേഷ്ഠതകളുടെ പ്രഖ്യാപനങ്ങളും മാത്രം കേട്ടുകൊണ്ട് അത് മാത്രം പിൻപറ്റി ജീവിച്ചാൽ എല്ലാ ശ്രേഷ്ഠതകളും കൈവരിച്ചവനായി ഞാൻ മാറും, ഞാൻ ഇത്ര സലാത്ത് ചൊല്ലിയാൽ എനിക്ക് ഇന്നത് കിട്ടും, ഇന്നത് കിട്ടൂല, അത് നഷ്ട ചെയ്തില്ലെങ്കിൽ ഇന്നത് നഷ്ടമാകും, ഈ കണക്കൊന്നും കൂട്ടിയിരുന്നത് കൊണ്ട് യാതൊന്നും തന്നെ ലഭ്യമാകാൻ പോകുന്നില്ല. മറിച്ച് നമ്മുടെ മശായിഖന്മാര് പറയാറുണ്ട്, നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയതായ ഈ ദീനില് ചില ഫളായിൽ ശ്രേഷ്ഠതകൾ പറയുന്ന വശങ്ങളുമുണ്ട്, ഈ ദീനിന്റെ ചില മസായിലുകളുമുണ്ട്, ഇതിന്റെ അടിസ്ഥാനപരമായ ചില വ്യവസ്ഥകളും നിയമങ്ങളുമുണ്ട്. ഏതൊരാൾ ആ അടിസ്ഥാനപരമായ വ്യവസ്ഥകളെ നിയമങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് കേവലം ഫളായിലുകളെ മാത്രം പിൻപറ്റിക്കൊണ്ട് ആ ശ്രേഷ്ഠതകൾ എനിക്ക് ലഭ്യമാകുമെന്ന് വ്യാമോഹിക്കുന്നെങ്കിൽ മസായിലുകൾ പരിഹരിക്കാത്ത ആളുകൾക്ക് ഫളായിലുകൾ ഒരിക്കലും തന്നെ ലഭ്യമാകാൻ പോകുന്നില്ല. അതുകൊണ്ട് ഓരോ കാര്യവും ലഭിക്കാൻ ആവശ്യമായ ദീനിന്റെ അടിസ്ഥാനപരമായ വ്യവസ്ഥകളേതോ നിയമമേതോ അത് പഠിക്കുകയും മനസ്സിലാക്കുകയും അതിലൂടെ അള്ളാഹുവിനോടും റസൂലിനോടും ബന്ധമുണ്ടാക്കി മുന്നേറുകയും ചെയ്താൽ തീർച്ചയായും ഫളായിലുകളായ ഏതെല്ലാം ഫളീലത്തുകളുണ്ടോ അതൊക്കെ നൽകി അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുന്നതാണ്.
मसाइल क्या है? सबसे पहला मसला हमको क्या जानना है, मोहम्मदुर रसूलुल्लाह कौन है, कौन है मोहम्मदुर रसूलुल्लाह, क्यों आए हैं, क्या लेकर आए हैं। वो मसाइल में सबसे पहला मसला ये, जो बंदा इसको जान लेता है, खुदा की इज्जत की कसम, वो फजाइल पर मेहनत करने की जरूरत नहीं है, अल्लाह खुद ब खुद उसके अंदर फजाइल को पैदा कर देता है।
മസലയുടെ കൂട്ടത്തിൽ മസായിലുകൾ അടിസ്ഥാനപരമായ വ്യവസ്ഥകളിൽ ഒന്നാമത്തേത് എന്താണ് നാം ഏറ്റവും ആദ്യമായി മനസ്സിലാക്കേണ്ടത്? മുഹമ്മദുർ റസൂലുള്ള ആരാണ്? മുഹമ്മദുർ റസൂലുള്ള ആരാണ്? അവർ എന്താണ് കൊണ്ടുവന്നത്? ഏതാവശ്യത്തിന് വേണ്ടിയാണ് ഈ ലോകത്തേക്ക് വന്നത്? ആ വസ്തുതയെ ശരിക്കും നാം മനസ്സിലാക്കി അവർ കൊണ്ടുവന്ന കാര്യങ്ങളെ ശരിക്ക് പാലിച്ച് ഉറപ്പിച്ച് ജീവിതം നയിക്കുകയാണെങ്കിൽ ശ്രേഷ്ഠതകൾ ലഭിക്കുന്ന മാർഗങ്ങൾ ഏതാണെന്ന് തെരഞ്ഞു പോകേണ്ട ആവശ്യം വരൂല. സ്വയം ശ്രേഷ്ഠതകൾ നമ്മുടെ പിന്നാലെ വരാൻ തയ്യാറാകുന്നതാണ്.
बुजुर्गो, ये कैसा हम जानेंगे मोहम्मदुर रसूलुल्लाह को? अल्लाह हमको बतला रहा है, ला इलाहा इल्लल्लाह मुहम्मदुर रसूलुल्लाह। ला इलाहा इल्लल्लाह को जान ले। जब तू ला इलाहा इल्लल्लाह को जान लेगा, कलमे तौहीद को, अल्लाह रिसालत भी तुझे समझा देगा, रिसालत भी जो तुझे समझा देगा। अब हमारे अंदर ये ख्याल आएगा रसूलुल्लाह को जानना है तो फिर ला इलाहा इल्लल्लाह को क्यों, ला इलाहा इल्लल्लाह को क्यों जाने? जरा आप गौर करें, रसूलुल्लाह किसके महबूब है, किसके महबूब है? हमारे महबूब है या अल्लाह के महबूब है? किसके महबूब है? अल्लाह के महबूब है। अल्लाह आशिक है, वो माशूक है। वो आशिक है, किस कौन माशूक है? अल्लाह। वो महबूब है, मुहिब भी है। ये मुहिब भी है, वो महबूब भी है। बुजुर्गों तरफैन में वहीं पर है, हमारा कुछ लेना देना नहीं है। बुजुर्गों हमारे से ना मोहब्बत है ना कुछ ना क्या। हमको अगर मोहब्बत होना है तो अल्लाह हमको क्या बतला रहा है, पहले तू मुझको जान, मैं कौन हूँ ये जान ले। जब तू जान लेगा फिर मैं मेरे हबीब का पता मैं तुझे दूंगा, मैं मेरे हबीब का पता तुझे दूंगा। देखो आप गौर करो, दरूद हम पढ़ते हैं, अल्लाह क्या तरीका बतला रहा है? क्या हम डायरेक्ट रसूलुल्लाह पे दरूद भेज रहे हैं या क्या अंदाज में हम दरूद भेज रहे हैं? अल्लाहुम्मा सल्ली अला, ऐ अल्लाह तू ही अपने हबीब पर दरूद भेज। बुजुर्गों अल्लाह ताला ये समझने की हमें तौफीक अता फरमाए।
ബഹുമാനികളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? റസൂലുള്ള ആരാണ് എന്ന് എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക? റസൂലുള്ളാഹിനെ അറിയാനുള്ള മാർഗം അല്ലാഹു തആലാന്റെ കൽപ്പന ആദ്യത്തത് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമയുടെ അടിസ്ഥാനത്തിൽ അള്ളാഹുവിനെ നാം അറിയാൻ തയ്യാറായാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ റിസാലത്തിന്റെ പ്രത്യേകതകളേതോ അതൊക്കെ നമുക്ക് പഠിപ്പിച്ച് മനസ്സിലാക്കി തരുന്നതാണ്. അതിനാദ്യമായി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന അള്ളാഹുവിന്റെ ആ കൽപ്പനയെ നാം അറിയാനും മനസ്സിലാക്കാനും തയ്യാറാകണം. നമ്മൊരു പക്ഷേ ആലോചിച്ചു പോകും, റസൂലുള്ളാഹിനെ കുറിച്ചറിയാൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന അടിസ്ഥാനത്തിൽ അള്ളാഹിനെ അറിയേണ്ട കാര്യം എന്താണ്? നാം മനസ്സിലാക്കണം, റസൂലുള്ള എന്ന് പറഞ്ഞാൽ നമ്മളെ മെഹബൂബല്ല, അത് അള്ളാഹുവിന്റെ മെഹബൂബാണ്. അവര് അള്ളാഹുവിന്റെ മെഹബൂബ്, അള്ളാഹു അവരുടെ മുഹിബ്. റസൂലുള്ള അള്ളാഹുവിന്റെ മുഹിബ്, അള്ളാഹു റസൂലുള്ളാഹിന്റെ മെഹബൂബ്. റസൂലുള്ള അള്ളാഹിന്റെ ആശിഖ്, റസൂ അള്ളാഹു അവന്റെ മഅശൂഖ്. അള്ളാഹു ആശിഖ്, റസൂലുള്ള അവരുടെ മഅശൂഖ്. അവര് പരസ്പരമുള്ള ബന്ധമാണ്. നമ്മൾക്ക് അതിന്റെ ഇടയിൽ ഒന്നും വാങ്ങാനോ കൊടുക്കാനോ നമ്മൾക്ക് യാതൊരു ബന്ധവുമില്ല. അങ്ങനെ അള്ളാന്റെ മെഹബൂബായ റസൂലുള്ളാനെ നമ്മക്ക് അഥവാ അറിയണമെന്നുണ്ടെങ്കിൽ ആ മാർഗം പിന്നെ എന്തേ ഉള്ളൂ, അവർ ആരുടെ മെഹബൂബാണോ ആ മെഹബൂബ് ആരുടേതാണോ അവനുമായി നമ്മൾ ഒരു ബന്ധമുണ്ടാക്കണം. ആ ബന്ധത്തിന് ലാ ഇലാഹ ഇല്ലല്ലാഹ് മാർഗമുണ്ട്. ആ ബന്ധം അള്ളാന്റെ അള്ളാഹുമായി നാം ഉണ്ടാക്കി തീർത്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഹബീബിന്റെയും നമ്മളുടെയും ഇടയിലുള്ള മറകളൊക്കെ ഉയർത്തിക്കൊണ്ട് അവരാരാണെന്ന് നമുക്ക് അള്ളാഹു തആല നമുക്ക് മനസ്സിലാക്കി തരുന്നതാണ്.
बुजुर्गों, जब बंदा ला इलाहा इल्लल्लाह को जान लेता है, अल्लाह को जान लेता है, अल्लाह का इरफान जब हासिल करता है, अल्लाह फिर अपने हबीब का भी इरफान उस बंदे को अता करता है। अपने हबीब की मोहब्बत अल्लाह उसके दिल में, बंदे के दिल में मोहब्बत को पैदा करता है। सिर्फ इतना ही नहीं बल्कि अल्लाह ताला उस बंदे को वो नजर अता करता है जो मोहम्मदुर रसूलुल्लाह की हकीकत को देख सके।
वो हकीकत को पहचान सके। बल्कि सिर्फ इतना ही नहीं, बल्कि अल्लाह ताला ये आंखों से रसूलुल्लाह को देखने वाला भी अल्लाह उसे बनाता है, देखने वाला भी अल्लाह उसे बना। अब हम नहीं देख रहे हैं, अल्लाह हमारे ख्वाबों में रसूलुल्लाह का दीदार हमें करवाता है। अगर हम कलिमे को जान जाएंगे, अगर हम कलिमे को हम जानेंगे, अल्लाह के इरफान को हम हासिल करेंगे, सिर्फ ख्वाब में रसूलुल्लाह का दीदार नहीं होगा, बल्कि अल्लाह बेदारी में भी रसूलुल्लाह का दीदार करने वाला अल्लाह हमको बनाएगा। बेदारी में आंखों से अल्लाह का, अल्लाह के हबीब का दीदार करने वाला बनाएगा। सिर्फ दीदार करने वाला नहीं बनाएगा, बल्कि दीदार करके उनसे कलाम करने का भी अल्लाह मौका अता करेगा, कलाम करने का भी अल्लाह हमें मौका अता करेगा। देखो, हम नमाज पढ़ रहे हैं, हम क्या कलाम करते हैं? अस्सलाम अलैका, अस्सलाम अलैका, क्या हम बोल रहे हैं? सलाम अलैका अय्युहन नबी, क्या हम जो कर रहे हैं? हम आंखों से देखकर ये कह रहे हैं, ऐ नबी आप पर सलाम, अल्लाह के नबी आप पर सलाम। अल्लाह का करम है, ये मकाम अगर हमको मिलता है कलिमे को जानने से, अल्लाह का इरफान हासिल करने से, तो ज़िंदगी में मौत से पहले या आंखों से रसूलुल्लाह की बारगाह में बैठकर, अल्लाह की बारगाह में बैठकर रसूलुल्लाह से मुकालमा करने के अल्लाह हम सबों को तौफीक अता फरमाए। ये मुकालमा करके अल्लाह को के हबीब को आंखों से देखकर, ये ज़बान से रसूलुल्लाह को सलाम करके देखकर, देखकर सलाम करके अल्लाह हमको इस दुनिया से जाने की तौफीक अता फरमाए। बुजुर्गों, जिंदगी में एक दफा ऐसी नमाज अदा करो, जिंदगी में एक दफा ऐसी नमाज पढ़ने वाले बनो, अल्लाह ताला हम सबों पर रहम फरमाएगा। अल्लाह का करम है, यही समझाने वाले अल्लाह वालों से अल्लाह में निस्बतें अता किया है। आज देखे जितने भी निस्बतें अल्लाह हमको दिया है, चाहे वो उस्ताद की निस्बत हो, आलिम की निस्बत हो, या किसी और की निस्बत हो, बाप की निस्बत हो या माँ की निस्बत हो, जितने भी निस्बतें हो, मखलूक से मिलाने वाले नजर आएंगे, खुदा से मिलाने वाले नजर नहीं आएंगे। लेकिन ऐसे जमाने में जिसको खुदा से ताल्लुक नहीं है, खुदा से मिलाने का तरीका जिसे नहीं आता, ऐसे जमाने में जो खुदा के साथ रहता है, खुदा की माइयत का जो एहसास, खुदा की माइयत की कैफियत में जो रहता है, खुदा से मिलाने वाले अल्लाह वालों से अल्लाह में निस्बत अता किया है। उनकी सोहबतें अख्तियार करे, उनकी सोहबतों में बैठे बैठ कर अगर हम जानेंगे, अल्लाह हम सबों को हकीकी मोहम्मदुर रसूलुल्लाह का गुलाम बनाएगा।
ബഹുമാനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ മെഹബൂബാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മെഹബൂബിനെ നമുക്ക് ലഭിക്കണമെങ്കിൽ, ആ മെഹബൂബിനെ നമുക്ക് തിരിയണമെങ്കിൽ അതിനുള്ള മാർഗം അള്ളാഹുമായി ബന്ധം ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഹബീബിന്റെ മേൽ സ്വലാത്ത് ചെല്ലാൻ നമ്മളെ കൽപ്പിച്ചപ്പോഴും ആ സ്വലാത്ത് എങ്ങനെ ചെല്ലണമെന്ന് അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് പഠിപ്പിച്ചത്. നമുക്ക് പറയാനുള്ള, നമ്മൾ സ്വന്തം ഭാഗത്ത് നിന്ന് റസൂലുള്ളാഹിന്റെ മേലൊരു സ്വലാത്ത് ചെല്ലല്ല നമ്മളോട് ചെയ്യാൻ പറഞ്ഞത്. മറിച്ച് നമ്മോട് കൽപ്പിച്ചത് എന്താണ്? അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്, അള്ളാഹുവേ നീ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചൊരിയണേ. ഇങ്ങനെ അള്ളാനെ വിളിച്ചുകൊണ്ട് അള്ളാനോട് ബന്ധമുണ്ടാക്കിക്കൊണ്ടാണ് റസൂലുള്ളാഹിനോട് സ്വലാത്ത് ചെല്ലാൻ വരെയുള്ള കൽപ്പന നിർവഹിക്കാൻ അള്ളാഹു തആല റസൂലും നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ട് ബഹുമാനികളെ, ഈ ലോകത്ത് ജീവിക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുമായുള്ള ഒരു ബന്ധം നാം ആദ്യമായി ശക്തിപ്പെടുത്തുകയാണ് വേണ്ടത്. ലാ ഇലാഹ ഇല്ലല്ലാഹിലൂടെ അള്ളാഹുവിനെ നാം അറിയുകയും അവനുമായി ബന്ധമുള്ളവരായി മാറുകയും ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഹബീബായ റസൂലുള്ള ആരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കി തരും, നമുക്ക് വ്യക്തമാക്കി തരും. ആ റസൂലുള്ളാനെ അള്ളാഹു തആല നമ്മുടെ കണ്ണുകൾക്ക് കാട്ടിത്തരുകയും ചെയ്യും. ഇന്ന് ആ റസൂലുള്ളാനെ കാണാൻ, അവരെ അറിയാനുള്ള യോഗ്യത നമ്മൾ ഉണ്ടാക്കി തീർക്കാത്തത് കാരണം നമ്മളിന്ന് റസൂലുള്ളാനെ സ്വപ്നത്തിൽ കണ്ടാൽ മതിയായിരുന്നു എന്ന് കൊതിക്കുന്നവരായി മാറിയിരിക്കുകയാണ്. എന്നാൽ നേരെ മറിച്ച് നാം അള്ളാഹുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ഹൃദയത്തിനും നമ്മുടെ കണ്ണിനും പ്രകാശവും മൂർച്ചയും നാം വർദ്ധിപ്പിച്ചിരുന്നുവെങ്കിൽ നമ്മൾ സ്വപ്നത്തിൽ മാത്രമല്ല നമ്മുടെ ഉണർച്ചയിലും അള്ളാഹിന്റെ റസൂലിനെ കാണാനുള്ള സൗഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പ്രദാനിക്കുന്നതാണ്. അതുകൊണ്ടാണ് ആ റസൂലുള്ളാഹിനെ കേവലം എവിടെയോ വിദൂരമായി മനസ്സിലാക്കി എന്നോ മറഞ്ഞുപോയവരായി മനസ്സിലാക്കി നിലകൊള്ളാനല്ല കൽപ്പന. നമ്മളൊക്കെ നിസ്കരിക്കുന്നു. ആ നിസ്കാരം നിർവഹിക്കുമ്പോൾ നിസ്കാരത്തിൽ നമ്മളോടുള്ള കൽപ്പന എന്താണ്? ആ റസൂലുള്ളാഹിക്ക് സലാം പറയാൻ, അസ്സലാമു അലൈക അയ്യുഹൻ നബിയു. ആ റസൂലുള്ളാഹിനെ നേരെ മുന്നിൽ കണ്ടുകൊണ്ട്, ഏ നബിയായവരെ, അങ്ങയുടെ മേൽ അള്ളാഹുവിന്റെ സലാം ഉണ്ടായിരിക്കട്ടെ എന്ന് നേരെ തന്റെ മുന്നിലുള്ളവരോട് സംസാരിക്കുന്ന രീതിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹിക്ക് സലാം ചൊല്ലുന്ന രംഗത്ത് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ സന്നിധിയിൽ ഹാജരായിക്കൊണ്ട് ആ റസൂലുള്ളാഹിനെ നേരെ കണ്ടുകൊണ്ട് റസൂലുള്ളാഹിനോട് അഭിമുഖമായി സംസാരിക്കുന്ന ഒരു രീതിയാണ് നിസ്കാരത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ പഠിപ്പിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. ബഹുമാനികളെ, ഇങ്ങനെ അള്ളാന്റെ സന്നിധിയിലിരുന്നു കൊണ്ട് റസൂലുള്ളാഹിനോട് പരസ്പരം അഭിമുഖമായി സംസാരിക്കുന്ന ആ ഭാഷണത്തിലൂടെയുള്ള ഒരു സലാം ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിർവഹിച്ചുകൊണ്ട് അങ്ങനത്തെ ഒരു നമസ്കാരം, അങ്ങനത്തെ ഒരു സലാം ഒരിക്കലെങ്കിലും ജീവിതത്തിൽ ചെല്ലാൻ നമുക്കൊക്കെ അവസരമുണ്ടാകണം. അങ്ങനെ ഈ ലോകത്തോട് വിട പറയുന്ന സമയത്തും ആ റസൂലുള്ളാഹിനെ നേരെ മുന്നിൽ കണ്ടുകൊണ്ട് നേരെ അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് പറഞ്ഞുകൊണ്ട് ആ റസൂലുള്ളാഹിന്റെ സന്നിധിയിലേക്ക് അടുക്കുന്നവരായി നമ്മൾ മാറണം. അതിനുള്ള മാർഗം എന്താണ്? അതിനുള്ള മാർഗം എന്താണ്? അല്ലാഹു സുബ്ഹാനഹു വ തആല ആ റസൂലുള്ളാഹിന്റെയും അള്ളാഹുവിന്റെയും മഇയ്യത്ത് സാമീപ്യത്തെ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്ന, അള്ളാഹുവിനെ കുറിച്ച് അറിയുന്ന, പരിചയപ്പെടുത്തുന്ന ഉന്നതരായ ഔലിയാക്കളുടെ ബന്ധം നൽകി നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. ഈ കാലഘട്ടത്തിലും നമ്മൾ ഇന്ന് ആലോചിച്ചു നോക്കണം, നമുക്ക് ലോകത്ത് ആരോടൊക്കെ ബന്ധമുണ്ടോ ആ ബന്ധങ്ങളുടെ പേരിലൊക്കെ നമുക്ക് ബന്ധപ്പെടാനുള്ളത് ദുന്യാവിനോട് മാത്രമാണ്. ഉമ്മയോടുള്ള ബന്ധമായാലും ഉപ്പാനോടുള്ള ബന്ധമായാലും ഉസ്താദിന്റെ പേരുള്ള ബന്ധമായാലും ആലിമിന്റെ പേരുള്ള ബന്ധമായാലും സുഹൃത്ത്, സ്നേഹിതൻ, ഏത് പേരിലുള്ള ബന്ധമായാലും ആ ബന്ധത്തിലൂടെ ഒക്കെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്ന ലോകത്തുള്ളവരൊക്കെ ദുന്യാവെന്താണ് എന്നുള്ള കാര്യം മാത്രമാണ് നമുക്ക് പരിചയപ്പെടുത്തി തന്നുകൊണ്ടിരിക്കുന്നത്. ഈ ദുനിയാവിനെ മാത്രം പരിചയപ്പെടുത്തി തന്നുകൊണ്ടിരിക്കുന്ന ആളുകളുടെ കൂട്ടത്തില് നമുക്കൊക്കെ അള്ളാഹുവിനെ പരിചയപ്പെടുത്തി തരികയും അള്ളാഹുമായുള്ള ബന്ധം ശരിയാക്കി തരികയും ചെയ്യുന്ന ഒരു വ്യക്തിത്വത്തെ വ്യക്തിത്വങ്ങളെ അള്ളാഹു തആല നിലനിർത്തിയിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ഏറ്റവും വലിയ സൗഭാഗ്യമായി മനസ്സിലാക്കി അവരോടുള്ള ബന്ധത്തിലും അടുപ്പത്തിലുമായി നിലകൊള്ളാൻ നാം ഓരോരുത്തരും പരിശ്രമിക്കേണ്ടതാണ്.
वक्त बहुत हो चुका है, इंशाअल्लाह इसका ततीमा अगर अल्लाह हयात दे तो फिर कल हम सुनेंगे। अल्लाह सुनने से कहीं ज़्यादा अमल की हमें तौफीक अता फरमाए।
സമയം കൂടുതലായിരിക്കുകയാണ്. സംസാരിച്ചുകൊണ്ടിരുന്ന വിഷയത്തിന്റെ പൂർത്തീകരണം അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്താൽ ഇൻഷാ അള്ളാഹ് നാളത്തെ സദസ്സിൽ അതിനെക്കുറിച്ച് സംസാരിക്കാൻ പരിശ്രമിക്കുന്നതാണ്.
ऐ अल्लाह, हम जो सुन रहे हैं, कह रहे हैं, उसको सही सुनने के, समझने की और उस पर अमल करने की हमें तौफीक अता फरमा। ऐ अल्लाह, तू रहम फरमा, करम फरमा, सूए फ़हम से हमारी हिफाजत फरमा, ख़ाल सही के साथ हाल सही भी हमें अता फरमा। ऐ अल्लाह, तू रहम फरमा, करम फरमा, हमारी ज़िंदगियों से तो राज़ी हो जा, हमारे ज़िंदगियों से तो राज़ी हो जा। ऐ अल्लाह, ये तेरे हबीब की महफ़िल है, ऐ अल्लाह तेरे महबूबीन की महफ़िल है, तेरे हबीब की महफ़िल है। ऐ अल्लाह, तू हम सबों को तेरे हबीब का हकीकी ग़ुलाम बना, हमारे दिलों में तेरे हबीब की मोहब्बत पैदा फरमा, तेरे महबूबीन की मोहब्बत अता फरमा, तेरी मोहब्बत अता फरमा। इस महफ़िल की बदौलत हमारे कुलूब से दुनिया की मोहब्बत को निकाल दे। ऐ अल्लाह, इस महफ़िल की बदौलत हमारे गफलतों को ज़िक्र में तब्दील फरमा। इस महफ़िल की बदौलत जो जो भी हाजिर भी हाज़िरीन बीमार है सबों को शिफा अता फरमा। जो अहले सिलसिला बीमार है अल्लाह उन्हें भी शिफा अता फरमा। इनके मुतवस्सिलीन जो बीमार है अल्लाह उन्हें भी शिफा अता फरमा। जो परेशान है उनके परेशानियों को दूर फरमा। जो कर्ज़ों में मुब्तला है उन्हें कर्ज़ों से नजात दे। जो बेरोज़गार है उन्हें रोज़गार अता फरमा। जो बे औलाद है उन्हें औलाद अता फरमा।
जो औलाद रखते हैं अल्लाह उनकी औलाद को नेक सालेह व सालिहात से बना। हमारे बीवियों को हमारी आंखों की ठंडक बना। ऐ अल्लाह हमारे बीवी बच्चों का हमें इमाम बना। ऐ अल्लाह तू रहम फरमा, करम फरमा। ऐ अल्लाह हमारे ज़िंदगियों से तू राज़ी हो जा। वाफ़ अन्ना वग़फिर लना वरहमना अंत मौलाना फंसुरना अलल क़ौमिल काफिरीन बिजाहि सय्यिदना मुहम्मद मुस्तफ़ा सल्लल्लाहु।
ബഹുമാനികളെ, നാളെ ഒറ്റ ദിവസത്തെ പരിപാടിയും കൂടി ഉള്ളൂ ശൈഖുനാന്റെ നമ്മുടെ സ്വഹബത്തിൽ. അതുകൊണ്ട് എല്ലാവരും കണക്കിലെടുത്ത് ഇൻഷാ അള്ളാഹ് താമസാനം എല്ലാ ഭക്ഷണവും സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അള്ളാഹു തആലാന്റെ ഫദ്ലുകൊണ്ട് എല്ലാം ഇവിടെ സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഉപയോഗപ്പെടുത്തി ഈ നാളത്തെ ഒരു ദിവസത്തെ ഇൻഷാ അള്ളാഹ് ഒരു സ്വഹബത്ത് കൂടി ശൈഖുനാന്റെ കൂടെ നമുക്ക് അള്ളാഹു തആല അനുഗ്രഹിച്ചിട്ടുണ്ട്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതിനെല്ലാവരും പരിശ്രമിക്കുക. എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. നാളെ രാവിലെ രാവിലെ പത്ത് മണിക്ക് ഖുലഫാക്കളുടെ ഖുലഫാ യോഗം ഇവിടെ പള്ളിയിൽ, ജുമാഅത്തുള്ളിൽ ഉസ്താദിൻ്റെ അവിടുത്തെ ആ പള്ളിയിൽ വെച്ച് ഖുലഫാ യോഗം ഉണ്ട്. എല്ലാവരും പങ്കെടുക്കണം. നാളെ പതിവ് പോലെ തഹജ്ജുദ് നിസ്കാരം, അതിൻ്റെ ശേഷം സുബഹി നിസ്കാരം ജമാഅത്തായിട്ട് ദിക്ർ ജഹരി, അതുപോലെ തന്നെ പിന്നെ നിസ്കാരവും അതിൻ്റെ ഔറാദുകളും, അത് കഴിഞ്ഞതിന് ശേഷം താലീമാത്തുകൾ നിരന്തരമായി ഇൻഷാ അല്ലാഹ് നാളെ ഉണ്ടായിരിക്കും. ശൈഖുനാൻ്റെ സുഹബത്തോടും നാളെ ഉണ്ടായിരിക്കുന്നതാണ്. വടക്കുംപാട് ജുമാ മസ്ജിദിലാണ് ഖുലഫാ കമ്മിറ്റി യോഗം. ഉസ്താദിൻ്റെ അപ്പുറത്തുള്ള ഒരു മഹലിൽ, ആ ഉസ്താദിൻ്റെ മഹലിൽ, ആ വീടിൻ്റെ അപ്പുറത്തുള്ള എല്ലാവരും പങ്കെടുക്കുക ഖുലഫാക്കൾ പത്ത് മണിക്ക്. يا شفيع الورى سلام عليك، يا نبي الهدى سلام عليك. خاتم الأنبياء سلام عليك، سيد الأصفياء سلام عليك. واجب حبك على المخلوق، يا حبيب العلا سلام عليك.
إنك مقصدي وملجئي إنك مدعي سلام عليك. مطلبي يا حبيبي ليس سواك أنت مطلوبنا سلام عليك. سيدي يا حبيبي مولاي لك كلنا فدا سلام عليك. اسمع قولنا انظر حالنا يا نبي المجتبى سلام عليك. سلام عليك يا نبي الهدى سلام عليك. اللهم بلغ صلاتنا وسلامنا النبي المحترم. اللهم بلغ صلاتنا وسلامنا على النبي المحترم بجاه محمد مصطفى صلى الله عليه وسلم.